ഭാരതത്തിന്റെ വിലപ്പെട്ട അന്താരാഷ്ട്ര ട്രോഫികൾ നേടിത്തന്ന ക്യാപ്റ്റന് നന്ദി പറഞ്ഞ് ആരാധകർ. ആരാധകരുടെ ഹിറ്റ്മാൻ ക്യാപ്റ്റന്റെ കുപ്പായം അഴിച്ചു.
2013-ൽ india ചാമ്പ്യൻസ് ട്രോഫി നേടിയതിനു ശേഷം ഏറെക്കാലം ഇന്ത്യക്കൊരു ICC ട്രോഫിയും നേടാൻ കഴിഞ്ഞിരുന്നില്ല. ഇനിയൊരു ട്രോഫി എന്ന ചോദ്യത്തിന് ഉത്തരം തന്നത് നിങ്ങളായിരുന്നു രോഹിത്. 2023 ലോകകപ്പിൽ ഞങ്ങളത് നേടിയെന്നുറപ്പിച്ചു. എന്നാൽ അഹമ്മദാബാദിന്റെ മണ്ണിൽ നിങ്ങളുടെ കണ്ണീർ വീണപ്പോൾ ഞങ്ങളുടെ ഹൃദയം നൊന്തു. എന്നാൽ കൃത്യം 8 മാസങ്ങൾക്ക് ശേഷം ഞങ്ങളെ സന്തോഷത്തിന്റെ പരകോടിയിലെത്തിച്ച് ആ T20 ലോകകപ്പ് ഞങ്ങൾക്ക് നേടിത്തന്നു. അന്ന് ആ കപ്പ് നേടിയതിനു ശേഷം എല്ലാം മറന്ന് നിലത്ത് കിടന്നതും സ്റ്റൈലായി ട്രോഫി കൊണ്ടുവന്ന് സെലിബ്രേറ്റ് ചെയ്തതും എങ്ങനെയാണ് ഞങ്ങൾ മറക്കുക? പിന്നീട് വീണ്ടും ഒരു വർഷത്തിനു ശേഷം ചാമ്പ്യൻസ് ട്രോഫിയും നിങ്ങൾ ഞങ്ങൾക്ക് നേടിത്തന്നു. T20 ലോകകപ്പിന് ശേഷം നിങ്ങൾ വിരമിച്ചപ്പോൾ ഒരു ഞെട്ടലായിരുന്നു. പെട്ടെന്നൊരു ദിവസം കേവലം ഒരു സ്റ്റോറിയിലൂടെ ടെസ്റ്റിൽ നിന്നും നിങ്ങൾ പടിയിറങ്ങി. ഇനി ODIയിൽ മാത്രമാണ് നിങ്ങളെ ഞങ്ങൾ കാണുക. 2027 ലോകകപ്പ് മാത്രമാണ് നിങ്ങളുടെ മനസ്സിലെന്ന് ഞങ്ങൾക്കറിയാം. ക്യാപ്റ്റൻ എന്ന കുപ്പായം ഊരിവെക്കുമ്പോൾ എങ്ങനെയാണ് രോഹിത് ഞങ്ങൾ നിങ്ങളോട് നന്ദി പറയുക? പറഞ്ഞാൽ അത് കേവലം ഔപചാരികതയാവും. ക്യാപ്റ്റൻ അല്ലെങ്കിലും ഞങ്ങൾ കാത്തിരിക്കുന്നു ആ ബാറ്റിൽ നിന്നും ഗാലറിയിലേക്ക് മൂളിപ്പറക്കുന്ന സിക്സറുകൾക്കായി. Salute Hitman. Sports desk, Janam.